അപ്പം നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമ്മൾ രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ നമ്മളൊരു ജോലി മാറ്റം, നാട്ടിൽ പോയിട്ട് വന്നിട്ട് നമ്മൾ മാറാനിരിക്കുകയായിരുന്നു. അത് നമ്മളിങ്ങനെ അങ്ങ് മാറ്റി. അതായത് നമ്മൾ ബസ്സിൽ നിന്ന്, അല്ല ട്രക്ക്, സോറി ക്ഷമിക്കുക, ട്രക്കിൽ നിന്ന് ബസ്സിലേക്ക് നമ്മുടെ ജോലി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നിവിടെ ചെയ്യുന്നതും നമ്മളെങ്ങനെ ബസ്സിലേക്കൊരു ജോലി മാറി, അല്ലെങ്കിൽ അതിലുപരിയായിട്ട് ബസ്സിലേക്ക് അല്ലെങ്കിൽ ട്രക്കിലേക്ക് മാൾട്ടയിൽ നിന്ന് വരുന്ന, അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന്, അതായത് പോളണ്ടിൽ നിന്നോ എവിടെ നിന്നായാലും വരുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു സഹോദരൻ ശ്രദ്ധിക്കണമെന്ന വലിയ കാര്യങ്ങളെക്കുറിച്ച്, വലിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ. അതാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതായത് സുഹൃത്തുക്കളെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നു, ഒരു കമ്പനി ജോലിക്ക് കയറുന്നു. ജോലി കയറുന്ന പോലെ അല്ലെങ്കിൽ അവർ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു സപ്പോർട്ട് തരുന്ന പോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് വരുമ്പോൾ നിങ്ങൾ പോളണ്ടിൽ നിന്നോ മാൾട്ടയിൽ നിന്നോ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ജർമ്മനിയിലേക്കോ പോളണ്ടിൽ അല്ലെങ്കിൽ മാൾട്ടയിൽ നിന്ന് പോളണ്ടിലേക്കോ അയർലൻഡിലേക്കോ അങ്ങനെയൊക്കെ ഷിഫ്റ്റ് ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില നിയമകാര്യങ്ങളും, ഇനി ഷിഫ്റ്റായി നിങ്ങൾ ഈ രാജ്യത്ത് വന്നിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന, ഇപ്പോൾ ജർമ്മനിയെക്കുറിച്ച് ഞാൻ അതിനകത്ത് സ്പെസിഫിക്കേഷൻ പറയാം, ചെയ്യേണ്ടുന്ന ചില 2-3 കാര്യങ്ങളുണ്ട്. അതെന്താണെന്നും അതിനകത്ത് വരുന്ന ചിലവുകളും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ജർമ്മനിയിലേക്ക് പോളണ്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ മാൾട്ടയിൽ നിന്നോ ഒക്കെ വന്നിട്ട് ജർമ്മനിയിൽ വന്ന് ജോലി കയറാനായിട്ട് വരുന്നു. അവിടെ നിന്നൊരു വിസ അടിച്ചു. ഇപ്പം മാൾട്ടയിൽ നിന്ന് വരികയാണെങ്കിൽ മാൾട്ടയിൽ നിന്ന് വിസ അടിച്ചു. നമ്മളപ്പോഴുടനെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ മാൾട്ടയിൽ നിന്ന് റിസൈൻ ചെയ്ത് അല്ലെങ്കിൽ റിസൈൻ ചെയ്യാതെ ഇങ്ങ് പോരുകയൊന്നും അല്ല വേണ്ടത്. ഏത് കമ്പനിയിലോ ആയിക്കോട്ടെ, ജോലി ചെയ്ത് എംപ്ലോയറോട് പറയാൻ ഞാൻ ഇത്രാം തീയതി വരെ ജോലി ചെയ്യുന്നുള്ളൂ, ജോലി ചെയ്തിട്ട് ഞാൻ എൻ്റെ പണി നിർത്തുന്നത് ഇത്രാം തീയതിയാണ്, ഞാൻ ഇത്രാം തീയതി പോവുക. എംപ്ലോയറോട് പറയുമ്പോൾ എംപ്ലോയർ മാൾട്ട ജോബ് പ്ലസ് ആണ്. ഇവിടെ എങ്ങനെയാണ് ജോബ് ഏജൻറ്റ് ആർബൈറ്റ്, അതായത് മിനിസ്ട്രി ഓഫ് ലേബറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ള പോലെ മാൾട്ടയിൽ ജോബ് പ്ലസ് ആണ്. ജോബ് പ്ലസിനെ അവർ ഇൻഫോം ചെയ്യും. അപ്പോൾ ജോബ് പ്ലസ് ഇത്രാം തീയതി നിങ്ങളെ ജോലി നിർത്തി, ഓക്കെ, നിങ്ങളെ എംപ്ലോയറുടെ കോൺട്രാക്ട് നിങ്ങളും അവരുമായിട്ടുള്ള മ്യൂച്വൽ ഇത് ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്നൊരു പേപ്പർ വരും. ആ പേപ്പർ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ സൂക്ഷിക്കുക ഫോർ the future reference. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലും നിങ്ങൾക്ക് നല്ലതാണ്. അത് കഴിഞ്ഞ് നിങ്ങളുടെ ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ടാക്സ് ക്ലിയറൻസുകളുണ്ട്, അത് നിങ്ങൾ ചെയ്യുക. അതായത് നിങ്ങൾ ഇനി മാൾട്ടയിലേക്ക് തിരിച്ചു വരുന്നില്ല, ഞങ്ങൾ പോവുകയാണ്, ഔട്ട് ഓഫ് കൺട്രി പോവുകയാണ് എന്നുള്ളത് നിങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കമ്പനി ഇത് ചെയ്ത് റിസൈൻ ചെയ്തു, ഈ ടാക്സിൻ്റെ ക്ലിയർ ചെയ്തു. മെയിൻ ചെയ്യേണ്ടത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള, അപ്പം നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ഏത് രാജ്യത്തും ആ രാജ്യത്തേക്ക് കടക്കാനുള്ള നിങ്ങൾക്ക് ഇത് പെർമിറ്റ് തരുന്ന അല്ലെങ്കിൽ അവിടെ താമസിക്കാനുള്ള ഇത് തരുന്നത് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിൻ്റെ കീഴിൽ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ആ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളെവിടെ ID അടിക്കുന്നു, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങളെ കാർഡ് തിരിച്ച് സബ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ നോട്ടിഫൈ ചെയ്യുക, ഞങ്ങൾ ഇത്രാം തീയതി പോവുകയാണ്, ഔട്ട് ഓഫ് കൺട്രി പോവുകയാണ്, ഇനി റിട്ടേൺ ഇല്ല എന്നുള്ള കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി ചിലപ്പോൾ ഐഡൻറ്റിറ്റി കാർഡ് തിരിച്ചു കൊടുക്കേണ്ടി വരും. അത് ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പേപ്പർ എക്സിറ്റ് ആവാൻ, ചിലപ്പോൾ പേപ്പർ എയർപോർട്ടിൽ എക്സിറ്റ് ആവാൻ കിട്ടും, അത് വാങ്ങിക്കുക. അതൊരു അത്യാവശ്യമായ ഘടകമാണ്. ഇത് പലർക്കും അറിയില്ല, പലരും ചെയ്തിട്ടില്ല. നിയമപരമായി അത് ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ജർമ്മനിയിലേക്ക് എത്തുന്നു. നമ്മൾ ജർമ്മനിയെക്കുറിച്ച് സ്പെസിഫിക്കായിട്ട് പറയാം. മാൾട്ടയിൽ നിന്ന് അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് ജർമ്മനിയിലെ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് ജോലി കിട്ടുന്നു, എത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ എത്തുമ്പോൾ നിങ്ങൾക്കിവിടെ വരുമ്പോൾ സ്വാഭാവികമായും സ്ഥലം അറിയില്ല, ഭാഷ അറിയില്ല, സംസാരിക്കാൻ വീട് കണ്ടുപിടിക്കണം. അപ്പോൾ കമ്പനി പറയും ഞങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും എന്ന് പറയും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കമ്പനി എന്നും സപ്പോർട്ട് ചെയ്യും എന്നല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ചില കമ്പനികൾ എന്നും സപ്പോർട്ട് ചെയ്യുന്നതുണ്ടാവാം. പക്ഷെ നോർമൽ കേസിൽ ഒരു കമ്പനി 1, 2 മാക്സിമം അല്ലെങ്കിൽ 3 മാസം, അവർ ആദ്യത്തെ 2 മാസം ഫ്രീ ആയിരിക്കും, അല്ലെങ്കിൽ 3 മാസം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് താമസം തരുന്നു, കമ്പനിയുടെ ഒരു ഗിഫ്റ്റ്, ഒരു സപ്പോർട്ടിങ് സിസ്റ്റം എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്ക് ഡ്യൂട്ടി പോകാൻ വണ്ടി വരുന്നുണ്ട്. അപ്പം ചിലപ്പോൾ കമ്പനിയുടെ അടുത്താണ് യാർഡ് ബസ് ഡ്രൈവറായാലും ട്രക്ക് ഡ്രൈവറാണെങ്കിൽ നിങ്ങൾക്ക് നടന്നു പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സൈക്കിൾ തരാം, അടുത്ത ഒരു 1-2 കിലോമീറ്റർ 3 കിലോമീറ്ററിനകത്താണെങ്കിൽ ഇതും, അല്ലെങ്കിൽ ഒരു കാറ് തരും. ആ കാറ് ഈ പറഞ്ഞ പോലെ തന്നെ 1 മാസം 2 മാസം ഫ്രീ ആയിരിക്കും. ചിലപ്പോൾ കമ്പനി പറയും ഡീസൽ നിങ്ങൾ അടിക്കാൻ പറയും, ചിലപ്പോൾ 2 മാസം അവർ പെട്രോൾ അടിച്ചു തരും അല്ലെങ്കിൽ ഡീസൽ അടിച്ചു തരും എന്ന് വയ്ക്കാം. അപ്പോൾ അത് ഡ്യൂട്ടി ടൈമിന് ഉപയോഗിക്കാനാണ്. പലരും ഇല്ലീഗലി ആയിട്ട് സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരുണ്ട്, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞാൽ ഇതും പേയ്മെൻറ്റ് അവർ മേടിക്കും. 150 180 200 ഒക്കെ മേടിച്ച് കമ്പനി 220 230 ഒക്കെ മേടിക്കുന്ന കമ്പനികളുണ്ട്. നമ്മൾ വിചാരിക്കും അവിടെ നിന്ന് വന്നാൽ ഇവിടെ എല്ലാം സെറ്റാകും, ഉടനെ നമുക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണ്. നമ്മൾ അവിടുന്ന് വരുമ്പോൾ മാൾട്ടയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു 1500 രൂപ ജോലി ചെയ്തു, അല്ലെങ്കിൽ 2000 രൂപ ജോലി ചെയ്തു, കിട്ടി, ടാക്സ് അടച്ചു, നമുക്കൊരു 1200 കൈ കിട്ടിയാൽ നമുക്ക് വണ്ടിക്കൂലിയൊന്നും പ്രത്യേകിച്ച് ചിലവാകുന്നില്ല. പിന്നെ നമ്മൾ ഫുഡിൻ്റെ താമസത്തിൻ്റെ റെൻറ്റ് കമ്പനി കട്ട് ചെയ്തിട്ടായിരിക്കും ഫുഡിൻ്റെയും ഇതുമെല്ലാം കൂടെ വരുമ്പോൾ നമുക്കൊരു 1000 രൂപ അല്ലെങ്കിൽ 900 രൂപ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് നമ്മുടെ പേഴ്സണൽ ചിലവ് കഴിഞ്ഞാൽ നമുക്ക് അയക്കാനോ സേവ് ചെയ്ത് അക്കൗണ്ടിലിടാനോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ സംബന്ധിച്ച്, ഇവിടെ നിങ്ങൾ ജർമ്മനിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ടാക്സുകൾ പലവിധമാണ്. നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റിയും ഫെഡറൽ ടാക്സും നമ്മളെ സോഷ്യൽ ഇൻഷുറൻസും ജോബ് ലോസ്റ്റ് ഇൻഷുറൻസ്, ജോബ് ഏതെങ്കിലും തരത്തിൽ ജോലി പോയാൽ നമുക്കതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ 2-3 മാസത്തേക്ക് ഗവൺമെൻറ് ഒരു സിസ്റ്റമുണ്ട്. ആ മാസം നിങ്ങൾക്കുള്ള ബേസിക് സാലറി നിങ്ങളുടെ അക്കൗണ്ടിൽ 3 മാസത്തേക്ക് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളവിടെ റിപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾ ഇവിടുന്ന് ടെർമിനേറ്റ് ആയാലും ഇവരുമായിട്ടുള്ള കോൺട്രാക്ട് അവസാനിപ്പിച്ച് പറയുമ്പോൾ വരും. അതിനുള്ള സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ ഇൻഷുറൻസ് പേ ചെയ്യണം. നമ്മൾ ജോലി ചെയ്യുന്ന പൈസയിൽ നിന്ന് ഇൻഷുറൻസ് പേ ചെയ്താൽ ഒന്നും ഫ്രീ ആയിട്ട് എവിടെയും കിട്ടത്തില്ല. പിന്നെ ഈ ഇത്രയും ഇൻഷുറൻസ് ഈ 4 ചിലവുകളും കഴിഞ്ഞാൽ അടുത്ത ചിലവെന്തറിയോ? നിങ്ങളെ താമസ ചിലവ്.
അതിപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് വീടെടുക്കാൻ ചെല്ലുമ്പോഴേ ജർമ്മനിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭാഷ അറിയില്ല, നിങ്ങൾ ചെന്നാൽ വീട് കിട്ടത്തില്ല. അപ്പോൾ കമ്പനി നിങ്ങളൊരു വീട് കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി സംസാരിച്ച് സെറ്റാക്കി തരും. ഓക്കെ, അത് കഴിയുമ്പോൾ the next and main എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വണ്ടി, നിങ്ങൾ അടുത്തല്ല താമസം, നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിൽ കിട്ടുക എന്നൊക്കെ വളരെ റെയറാണ്. അപ്പോൾ പറയും നിങ്ങൾ പറയുന്നത് കള്ളാണെന്ന് ഇതിൻ്റെ കീഴിൽ വന്ന് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാം. സുഹൃത്തുക്കളെ, നിങ്ങൾ ചെയ്യുന്ന ഒന്നോ രണ്ടോ കമ്പനി, അവിടെ ഇവിടെയൊക്കെയുള്ള ഒന്നോ രണ്ടോ കമ്പനികൾ അടുത്ത് താമസവും അല്ലെങ്കിൽ കമ്പനി സപ്പോർട്ട് ചെയ്യുന്നു, വണ്ടി തരുന്നു, വീട് തരുന്നു, ഇതൊക്കെ ഉണ്ടാവും. ഇതെന്നുമില്ല, എല്ലാ കമ്പനികളിലും എല്ലാ സ്ഥലത്തും ഇല്ല. ഞാനത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു വണ്ടി, അപ്പം നിങ്ങളിപ്പോൾ കമ്പനി നിങ്ങൾക്ക് വണ്ടി എടുത്തില്ല, അപ്പോൾ കമ്പനി പറയും ഞങ്ങളെ വണ്ടി തരാൻ പറ്റില്ല 3 മാസം കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് പറയും, എനിക്കിപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല, കാർഡില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ വണ്ടി തന്നിട്ട് 150 180 200 വാടക, 200 വാടകയിൽ നിന്ന് പിന്നെ നിങ്ങൾ എണ്ണ അടിക്കേണ്ടത് നിങ്ങളെ ചിലവ്, മനസ്സിലായോ? അപ്പോൾ ഇത്രയും ചിലവ് നിങ്ങൾക്ക് മാൾട്ടയിൽ എണ്ണടിയില്ല, വണ്ടി വേണ്ട, വാടക വേണ്ട, ഇത് കൂടാതെ ഇത്രയും ചിലവ് ഇവിടെ വന്ന് പിന്നെ താമസം എന്ന് പറയുന്നത് ഒരു ബാച്ചിലർ അക്കോമഡേഷൻ ആണെങ്കിൽ മിനിമം നിങ്ങളിപ്പോൾ ഒരു 3 ബാച്ചിലർ ഒരുമിച്ച് ചേർന്ന് എടുത്തതല്ലാന്നുണ്ടെങ്കിൽ മിനിമം 400-500 മിനിമമാണ് ബാച്ചിലർ അക്കോമഡേഷൻ എന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ ഒരു 2 ബെഡ്റൂമുള്ള ഫ്ലാറ്റിൽ ഒരു റൂം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ 500 മിനിമമാണെന്ന് വെച്ചാൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മൾക്ക് അല്ലാതെ ഗൾഫിലെ പോലെ അട്ടിയടിക്ക് താമസിക്കാൻ അല്ലെങ്കിൽ നാട്ടിലെ പോലെ ഒരു റൂം എടുത്ത് 4 പേർക്ക് താമസിക്കുക എന്നുള്ള സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. അത് ചെയ്യാൻ പറ്റില്ല, ലീഗലി റൈറ്റല്ല, നമുക്ക് പലതുകൊണ്ടും അത് അക്സെപ്റ്റബിൾ അല്ല, ഗവൺമെൻറ് അത് അക്സെപ്റ്റ് ചെയ്യില്ല. നമുക്ക് പല പ്രശ്നങ്ങൾ ID ഇതൊക്കെ അടിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഈ ഒരു കാര്യം, അപ്പം കാര്യം എന്താ ഇത് പറയാൻ കാരണം ഞാൻ 2 ദിവസം മുന്നേ ഒരു സുഹൃത്ത് മാൾട്ടയിൽ നിന്ന് എന്നെ വിളിച്ചു, വരുന്നുണ്ട്, കമ്പനി ഇത് തരും, താമസം തരും, അക്കോമഡേഷൻ തരും. സുഹൃത്തെ, കമ്പനി താമസം തരും, 2 മാസത്തേക്ക് അല്ലെങ്കിൽ 3 മാസത്തേക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ അക്കോമഡേഷൻ അല്ലെങ്കിൽ വണ്ടി ഇങ്ങനെ തരുമെന്ന് ഞാൻ പുള്ളിയോട് അപ്പോഴന്നെ ഞാൻ ക്ലിയർ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ വരുമ്പോൾ എപ്പോഴും ഒരു 3000-5000 യൂറോ കൈവയ്ക്കുക ഒരു വണ്ടി മേടിക്കാൻ. കാര്യം നിങ്ങൾ ലൈസൻസുള്ള ഡ്രൈവേഴ്സായിരിക്കും മിക്കവാറും വരിക. വണ്ടി മേടിക്കാനുള്ള പൈസ കൈവയ്ക്കുക, അതുമായിട്ട് വരിക. കാര്യം ഇവിടെ ID കാർഡും പേപ്പറും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ കൊച്ചു വണ്ടി, വലിയ കൂടിയ വണ്ടിയൊന്നും വേണ്ട എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു കൊച്ചു വണ്ടി നമുക്ക് ജോലിക്ക് വരാനും പോകാനായിട്ടൊരു വണ്ടി മേടിക്കാനുള്ള സംവിധാനം നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കുക. അതിനുള്ള പൈസ ഉണ്ടാക്കി വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടായിട്ട് വരും. ഈ പറഞ്ഞ പൈസകളെല്ലാം നിങ്ങൾക്ക് അമിത ചിലവ്. കാര്യം നിങ്ങളിപ്പോൾ ഒരു 200 രൂപ കമ്പനിക്ക് വാടക കൊടുത്താലും നിങ്ങൾ പിന്നെ 50-100 യൂറോ ഡീസൽ അടിക്കേണ്ടി വരും. ചിലപ്പം ഡീസലാണെങ്കിൽ അതിൽ കൂടുതൽ മേടിക്കാം. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ദൂരം അനുസരിച്ച് കുറഞ്ഞും കൂടിയും ഇരിക്കാം. ഈ സാധനം നിങ്ങളുടെ സ്വന്തം വണ്ടിയാണെങ്കിൽ ഒറ്റ തവണ നിങ്ങൾ വണ്ടി മേടിച്ചാൽ വർഷാവർഷം ഇൻഷുറൻസ് പുതുക്കിക്കൊണ്ടിരുന്നാൽ മാത്രം മതി. 2 വർഷത്തിൽ ഒരിക്കൽ ടോപ്പ് പുതുക്കുക. വണ്ടി അത്യാവശ്യം കണ്ടീഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 100 രൂപ മാക്സിമം പെട്രോൾ ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പണിക്ക് പോകാൻ കാര്യങ്ങൾ നടക്കും. ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ വീഡിയോ ചെയ്തത്.
ഇതായിരുന്നു ഇതിൻ്റെ മോട്ടോ. നമ്മൾ ഇനിയും വേറെ വീഡിയോ ചെയ്യും. സത്യത്തിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് പല കാരണങ്ങൾ കൊണ്ടും ഈ ജോലി മാറുന്നു, പെട്ടെന്ന് നാട്ടിൽ നിന്ന് വന്നു, ഒരു മാസം നിന്നു, ജോലി മാറി, ഇപ്പം ട്രക്കിൽ നിന്ന് ബസ്സിലേക്കായി, നമ്മൾ ബസ്സിൽ വന്നു. അപ്പോൾ വന്ന സ്ഥലങ്ങളിൽ ഞാൻ പണ്ട് നിന്ന സ്ഥലത്തിനടുത്തൊക്കെ തന്നെയാണ്, എങ്കിലും ബസ് കമ്പനിയിലേക്ക് വന്ന് നമുക്കൊരു അക്കോമഡേഷൻ തപ്പിപ്പിടിക്കണമാണ്. ഇപ്പം ഞാനൊരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരും. ഇനിയിപ്പോൾ ഒരു വീടെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. കാര്യം പഴയ കമ്പനിയിൽ നമ്മൾ ഇതേപോലെ കുടുംബം കൊണ്ടുവരാനുള്ള എല്ലാ സംവിധാനം നടത്തിയപ്പോഴാണ് ജോലി മാറേണ്ട സാഹചര്യം വന്നത്. അല്ലെങ്കിൽ മാറാൻ തീരുമാനിച്ചാൽ പോയ കാര്യം ഫാമിലി കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഫാമിലി വീട് തപ്പിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയ ഉടനെ ഇവിടെ ജർമ്മനിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ വീട് കിട്ടുക അല്ലെങ്കിൽ അയർലൻഡിലാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് സംഗതി എന്ന് പറയുന്നത് വലിയ എളുപ്പമുള്ളൊരു കേസല്ല. അപ്പം ഞങ്ങളതൊന്ന് കിട്ടിയ ഉടനെ എല്ലാം കാര്യങ്ങളും സെറ്റാവും. നമ്മൾ പഴയ കണക്ക് വീഡിയോയുമായി സജീവമാവും. ഈ പ്രാവശ്യം മനഃപൂർവ്വം ചെയ്യാഞ്ഞതൊന്നുമല്ല, ഇതാണ് കാര്യം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ദയവേത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.